അഭിപ്രായം നാളെ സൺഡേ അല്ലേ? നമുക്ക് പടത്തിന് വല്ല ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
എൻ്റെ പൊന്നാര ചങ്ങായി, കുറേ ദിവസമായിട്ട് വർക്കിലാണ്. ഒരു ഞായറാഴ്ച ഉള്ളത്, അന്ന് കിടന്നുറങ്ങണം ഒരു 12 മണിവരെയെങ്കിലും.
ഉറപ്പാ?
ഉറപ്പാ.
നിങ്ങളറിഞ്ഞോ, ഒരു സ്ലീപ്പ് സാവി എന്ന് പറഞ്ഞൊരു അടുത്ത സ്ലീപ്പ് കോച്ച് പറഞ്ഞ വീക്കെൻഡ് കിടന്നുറങ്ങിയാലേ ആരോഗ്യത്തിന് ഹാനികരമാണ്.
ഉം. ഉം.
ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പടത്തിന് പോവാ.
എടാ, ആ അപ്പോൾ പിന്നെ ഉറങ്ങില്ല നല്ലത്.
അതിന് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതെന്തെന്നറിയോ?
ഉം.
അതായത് നമ്മൾ വീക്ക് മുഴുവനും ജോലി ചെയ്യുമ്പോഴേ നമ്മുടെ ബോഡിയിലെ flight and fright response, stress response കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡിസ്ട്രാക്ഷൻ മാത്രമാണ് ഈ സിനിമയ്ക്ക് പോക്ക്. അതുകൊണ്ട് ശാശ്വത പരിഹാരമൊന്നുമില്ല. പക്ഷേ വീക്കെൻഡ് കിടന്നുറങ്ങുന്നതേ ആരോഗ്യത്തിന് ഹാനികരമാണ്.
ഉം. ഉം.
നിങ്ങളുടെ ബയോളജിക്കൽ ക്ലോക്ക് മൊത്തം അടിച്ചു പോകും.
ആ, ബയോളജിക്കൽ ക്ലോക്കിനൊക്കെ പ്രശ്നമാണ്.
ക്ലോക്ക്
അപ്പൊ അത്ര ഒന്നും ഉറങ്ങണ്ട.
അതെന്ത് ക്ലോക്കാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്?
ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറഞ്ഞേ നിങ്ങളുടെ ബോഡിയിലുള്ള 20,000 ന്യൂറോൺസ് ഉണ്ട്.
ഉം.
അതിൻ്റെ
ഒരു മനുഷ്യൻ്റെ ബോഡിയിൽ 20,000 ന്യൂറോൺസാ?
ആ ന്യൂറോൺസ് എല്ലാം കൂടെ തീരുമാനിക്കും നിങ്ങൾ എന്ത് ചെയ്യും.
ബാക്ടീരിയയാണത്?
ന്യൂറോൺസ്, നാഡീവ്യൂഹം.
ആ, വേറെ. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് തീരുമാനിക്കും നിങ്ങൾ എന്തൊക്കെ ചെയ്യണം. നിങ്ങളുടെ ശരീരത്തെ ബ്ലഡ് പ്രഷർ, നിങ്ങളുടെ ഉറക്കം, നിങ്ങളുടെ ഹോർമോൺ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ബയോളജിക്കൽ ക്ലോക്കാണ്.
പടച്ച റബ്ബേ, ഉറങ്ങാനും പറ്റൂല നീ.
അപ്പൊ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലേ?
ബയോളജിക്കൽ ക്ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ, അതെങ്ങനെ?
അതെങ്ങനെ?
അത് സെറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറക്കവും എണീക്കുകയും ഉറങ്ങുകയും ചെയ്യണം. പിന്നെ അങ്ങനെ സെറ്റ് ചെയ്യാം.
അപ്പോൾ അലാറം സെറ്റ് ചെയ്യുന്ന പോലെ.
പിന്നെ ഉറക്ക പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ആ ഫോൺ എടുത്ത് അടച്ചു വയ്ക്കണം. കാരണം ഇതിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഉണ്ട്. ദാ ഈ ഓഫീസിലൊക്കെ ആർട്ടിഫിഷ്യൽ ലൈറ്റാണ്.
അതെ, ബ്ലൂ ലൈറ്റ് എഫക്റ്റ് ഒക്കെ ഉണ്ട്, അത് ഒഴിവാക്ക്.
അപ്പൊ ചെങ്ങായി ഒരു പണി എടുക്കാൻ പാടില്ല, ഉറങ്ങാനും പാടില്ല, മൊബൈലും കാണാൻ പാടില്ല.
അപ്പോൾ ഇതെല്ലാം കൂടെ പിന്നെ പറ്റുമെങ്കിൽ ഒരു വാച്ച് കയ്യിൽ കെട്ടണം.
സമയം നോക്കാനും.
വാച്ച് നോക്കണം.
വാച്ച് സമയം അറിയണം. കാരണം സമയത്തെപ്പറ്റി ബോധം വേണം. ആർട്ടിഫിഷ്യൽ ലൈറ്റിൽ കൂടുതൽ ഇരിക്കരുത്, വെയിലും കൊള്ളണം. ഈ മൂന്ന്
ആ,
അന്നെ പറ്റിയാണ്
കാര്യങ്ങളുണ്ടെങ്കിലേ.
അതാണ്.
ബോധമില്ല ബോധമില്ലാന്ന്.
അപ്പം ഈ സിനിമയ്ക്ക് പോകുന്നതിന് പകരം പറ്റുമെങ്കിൽ ഒരു സ്റ്റേക്കേഷന് പുറത്ത്
ആ,
അത് പൊളിക്കൂട്ട.
3-4 ദിവസം ഫോണൊന്നും എടുക്കാതെ പുറത്ത് തുറസായ സ്ഥലത്ത് പോയി യാത്ര ചെയ്യുക.
അത് നല്ല ഐഡിയാണ്.
ബയോളജിക്കൽ ക്ലോക്കൊക്കെ സെറ്റാവും, ഉറക്കവും ശരിയാവും, സ്ട്രെസ്സും കുറയ്ക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് സ്ട്രെസ്സൊക്കെ കുറക്കാനും പറ്റും.
ഞാനേ അല്ല, അതല്ലാണ്, ഞാൻ ഇപ്പൊ തന്നെ മെയിലയക്കാം 3 ദിവസം ലീവിന്.
അടിപൊളി. ഞാൻ സ്റ്റേക്കേഷൻ ഇടാം ബാക്കി
എങ്ങനെയുണ്ട്?
3 ദിവസം ലീവിനല്ലേ?
ആ, വേണ്ടേ?
ആ ശരി, നിങ്ങൾ വരണ്ട, നിങ്ങളവിടെ തന്നെ.
നിങ്ങൾ കിട്ടിയതന്നെ.